തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവർ ഇനി ഒന്ന് സൂക്ഷിക്കണം. ഇനി സോഷ്യൽ മീഡിയയിൽ എന്ത് പോസ്റ്റ് ചെയ്യുമ്പോഴും ജാഗ്രത പാലിക്കണം. വ്യാജ വാർത്തകൾക്കും അശ്ലീല പോസ്റ്റുകൾക്കും കടിഞ്ഞാണിടാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ ഫെബ്രുവരി ഇരുപത് മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരികയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, ട്വിറ്റർ തുടങ്ങി വമ്പൻ പ്ലാറ്റ്ഫോമുകൾക്കായി ഇനി മുതൽ നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ വെറും മൂന്ന് മണിക്കൂർ മാത്രമാകും സമയം ലഭിക്കുക. നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ഭേദഗതി ചട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് കേന്ദ്ര I T മന്ത്രാലയം ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞു. ഇതുവരെ ഒരു പോസ്റ്റ് നീക്കം ചെയ്യാൻ കമ്പനികൾക്ക് മുപ്പത്തി ആറ് മണിക്കൂർ വരെ സമയം നൽകിയിരുന്നു. പക്ഷേ ഇനി മുതൽ സർക്കാർ സംവിധാനങ്ങളോ കോടതികളോ ഒരു പോസ്റ്റ് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയാൽ അത് പാലിക്കാൻ കമ്പനികൾക്ക് വെറും നൂറ്റി എൺപത് മിനിറ്റ്, അതായത് മൂന്ന് മണിക്കൂർ മാത്രമാകും സമയം ലഭിക്കുന്നത്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പ്രകാരം തന്നെ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന അശ്ലീല ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോകളോ ആണെങ്കിൽ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നടപടിയെടുക്കേണ്ടി വരും. ഈ നിയമം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിർമ്മിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകളെയും വ്യാജ വാർത്തകളെയുമാണ്. ഒരാൾ പറയാത്ത കാര്യം പറയുന്നതായും അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യം ചെയ്തതായും കാണിക്കുന്ന വീഡിയോകൾ ഇന്ന് ഇന്റർനെറ്റിൽ വ്യാപിക്കുന്നുണ്ട്. ഇത്തരം ദൃശ്യങ്ങൾ സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ നീക്കം ചെയ്യപ്പെടുന്നു എന്ന് ഉറപ്പാക്കാനാണ് കേന്ദ്രത്തിന്റെ ഈ പുതിയ കർശനമായിട്ടുള്ള നീക്കം. നിങ്ങൾ കാണുന്ന ഒരു വീഡിയോ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ എന്നിനി എളുപ്പത്തിൽ തിരിച്ചറിയാനും സാധിക്കും. പുതിയ നിയമപ്രകാരം എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതോ മാറ്റം വരുത്തുന്നതോ ആയ എല്ലാ ഉള്ളടക്കങ്ങളിലും അത് വ്യക്തമാക്കുന്ന ലേബലുകൾ നിർബന്ധമായും പ്രദർശിപ്പിച്ചിരിക്കണം. ഉപഭോക്താക്കൾ ഇത്തരം ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അത് എ ഐ നിർമ്മിതമാണോ എന്ന് പ്ലാറ്റ്ഫോമുകളെ അറിയിക്കുകയും വേണം. ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ പോസ്റ്റ് നീക്കം ചെയ്യുക മാത്രമല്ല, അക്കൗണ്ട് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടി നേരിടേണ്ടി വരുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ സാധാരണ രീതിയിലുള്ള photo editing, colour correction, translation എന്നിവയെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. യഥാർത്ഥ സംഭവങ്ങളെ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള എ ഐ ഇടപെടലുകൾക്ക് മാത്രമാണ് ഈ നിയന്ത്രണം ഇനി മുതൽ ബാധകമാകുന്നത്. കൂടാതെ ഓരോ മൂന്ന് മാസത്തിലും പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ ഉപയോക്താക്കൾക്ക് ഈ നിയമങ്ങൾ അനുസരിച്ച് ബോധവൽക്കരണം നൽകണമെന്നും പുതിയ ഭേദഗതിയിൽ പറയുന്നുണ്ട്. ഇന്റർനെറ്റ് ലോകത്ത് ഒരു തെറ്റായ വാർത്ത പടരാൻ മിനിറ്റുകൾ മാത്രമാണ് വേണ്ടത്. മുപ്പത്തിയാറ് മണിക്കൂർ എന്നത് ഇക്കാലത്ത് വളരെ വലിയൊരു സമയം തന്നെയാണ്. അപ്പോഴേക്കും ആ വാർത്ത ലക്ഷക്കണക്കിന് ആളുകളിലേക്കായിരിക്കും മിക്കപ്പോഴും എത്തിപ്പെടുന്നത്. അതുകൊണ്ടാണ് സമയം മൂന്ന് മണിക്കൂറായി ചുരുക്കിയതെന്നാണ് I T മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. വലിയ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് ഇത് വലിയൊരു വെല്ലുവിളിയാകുമെങ്കിലും സാധാരണക്കാരുടെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ സമാധാനത്തിനും ഇത് അനിവാര്യമാണെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഫെബ്രുവരി ഇരുപത് മുതൽ ഈ നിയമങ്ങൾ നിലവിൽ വരുന്നതോടുകൂടി ഇൻസ്റ്റഗ്രാം റീൽസുകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. വ്യാജന്മാരെ തിരിച്ചറിയാൻ ഇനി ഒരു ലേബൽ മാത്രം നോക്കിയാൽ മതിയാകും. വരും ദിവസങ്ങളിൽ ടെക് കമ്പനികൾ ഈ നിയമത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്.